ഇത് കാണുമ്പോൾ ഒരു ജെല്ലി പോലെയുണ്ട് അല്ലേ? ഇത് കഴിക്കുമ്പോഴാണെങ്കിൽ വായിലിട്ട് അലിഞ്ഞു പോവുകയും ചെയ്യും. ഇത് നമ്മുടെ റാഗി കൊണ്ട് തയ്യാറാക്കുന്ന ഒരു സ്വീറ്റാണ്. റാഗി മന്നി എന്നാണ് ഇതിൻ്റെ പേര്. ഇത് തയ്യാറാക്കാൻ ആദ്യം നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് റാഗി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് വെള്ളം ചേർത്ത് ഇതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. ഇത് ഒരു പ്രാവശ്യം നന്നായി ഒന്ന് കഴുകിയെടുത്താൽ മതി. ഇനി ഇതിൻ്റെ വെള്ളം കളഞ്ഞെടുത്തിട്ട് ഇതിലേക്ക് വീണ്ടും വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് ഇതൊരു 6 മുതൽ 8 മണിക്കൂർ വരെയെങ്കിലും നമ്മൾ കുതിർത്തെടുക്കണം. ഞാൻ കുതിർക്കാൻ മാറ്റി വെച്ചു. ഇതിപ്പോൾ കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാളികേരം ചിരകിയത് ഒരു കപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇനി ഈ കുതിർത്തെടുത്ത റാഗി നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ വെള്ളത്തോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ചിരകി വെച്ച് നാളികേരം കൂടി ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഇനി നമ്മളൊരു അരിപ്പ് വെച്ച് അതിലേക്ക് ഈ റാഗി പതുക്കെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം. ഇതിൻ്റെ പാല് മുഴുവൻ ഇതുപോലെ അരിച്ച് മാറ്റണം. അത് കുറച്ച് സമയമെടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ ഒരു പ്രാവശ്യം ഇതുപോലെ അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ ബാക്കി വന്നത് വീണ്ടും നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്ത് ഒരു അര കപ്പ് വെള്ളം ചേർത്ത് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. എന്നിട്ട് അത് വീണ്ടും ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ പാല് മുഴുവൻ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ 2-3 പ്രാവശ്യം ചെയ്തെടുക്കാം. ഇത് അരിച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ചേർത്ത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്കുള്ള ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്, 1.5 കപ്പ്. അതിലേക്ക് അര കപ്പ് വെള്ളം കൂടി ചേർത്ത് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കണം. ഇതിപ്പോൾ നന്നായി അലിയിച്ചെടുക്കാം. അലിയിച്ചെടുത്തതിന് ശേഷം അതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് നമ്മൾ മാറ്റി വെച്ച റാഗിയുടെ പാല് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ശർക്കര പാനി ചൂടാറിയതിന് ശേഷം ഒരു അരിപ്പയിലൂടെ അരിച്ച് ചേർത്ത് കൊടുക്കണം. ഇനി കൈവിടാതെ നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. ഇത് പെട്ടെന്ന് അടി പിടിച്ച് പോകും, അതുകൊണ്ട് കൈവിടാനേ പാടില്ല. നന്നായിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുക്കാം. ഇത് പെട്ടെന്ന് കട്ട പിടിക്കാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് കൈവിടാതെ തന്നെ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. പെട്ടെന്ന് ഇതുപോലെ തിക്കായിട്ട് വരും. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ സ്മൂത്തായി വരണമെങ്കിൽ നമ്മൾ കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതുപോലെ മുകളിൽ നന്നായി കുമിളകൾ വന്ന് തുടങ്ങും. ആ ഒരു സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഒരു നെയ്യ് തടവിയ പാത്രത്തിലേക്കോ പ്ലേറ്റിലേക്കോ ഇത് ചേർത്ത് കൊടുക്കാം. ഇതൊരു 10 മിനിറ്റ് ഇരിക്കുമ്പോൾ നല്ല ജെല്ലി പോലെ തിക്കായിട്ട് വരും. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.